ഇവിടെ വിദ്യാഭ്യാസ പരിഷ്കരണത്തിന് വേണ്ടി അവിടെ സമൂഹത്തിന് മുമ്പിൽ ചർച്ചയ്ക്ക് വെച്ച വിവിധ ത്രിതല പഞ്ചായത്തുകളിൽ ആളുകളെ വിളിച്ചു ചേർത്തുകൊണ്ട് ചർച്ചയ്ക്ക് വെച്ചു എന്ന് പറയുന്ന ആ കരട് രേഖയിൽ വിഷലിപ്തമായി കൊണ്ടുവന്ന ആശയമെന്ന് പറയുന്നത് മതരഹിതമായ ആശയമാണ്. ലിംഗസമത്വവും ലിംഗതുല്യതയും ലിംഗാവബോധവും ലിംഗരീതിയും തുടങ്ങി പദചമൽക്കാരങ്ങളോടെ സമൂഹത്തിൻ്റെ കണ്ണിൽ പൊടിയിടാനുള്ള ചില വാക്കുകൾ കൊണ്ടുവന്നുകൊണ്ടാണ് ജെൻഡർ ന്യൂട്രൽ ആശയങ്ങളെ നമ്മുടെ സമൂഹത്തിലെ അവതരിപ്പിക്കാൻ ചിലർ ശ്രമിച്ചിട്ടുള്ളത് എന്ന് തീർച്ചയായും നമുക്ക് പറയേണ്ടി വരികയാണ്. ഇവിടെ ആണ് എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇനി വേണ്ടതില്ല. പെണ്ണ് എന്ന് പറയുന്ന ഹെറ്ററോ നോർമറ്റീവ് എന്ന് പറയുന്ന എതിർവർഗ ലൈംഗികതാ ബോധം എന്ന ഇത്രയും കാലം ഒരു കുഞ്ഞ് പ്രസവിച്ചാൽ ആ കുഞ്ഞ് പ്രസവിച്ചു വീണാൽ അത് ആണോ പെണ്ണോ എന്ന് ജെൻഡർ രേഖപ്പെടുത്തി ഒരു സാമൂഹിക സിസ്റ്റത്തെ അട്ടിമറിച്ചുകൊണ്ട് ഇനി അതൊരു സാമൂഹിക നിർമ്മിതിയാണ് എന്ന് ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കടക്കം സോഷ്യൽ സയൻസിൽ ഈ ഒരു ആശയത്തെ പഠിപ്പിച്ചു കൊടുത്ത് ജെൻഡർ എന്ന് പറയുന്നത് സാമൂഹിക നിർമ്മിതിയാണ്, ജെൻഡർ സ്പെക്ട്രത്തിലുള്ള മുഴുവൻ ലിംഗവിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സാമൂഹിക അന്തരീക്ഷത്തെയാണ് നാം മുന്നിൽ കാണുന്നത് എന്നാണ് ലിംഗസമത്വം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്, ലിംഗതുല്യത എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്, ലിംഗനീതി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്, ലിംഗാവബോധം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്. അതല്ലാതെ പെണ്ണിന് ആണിനെ പോലെ അവകാശങ്ങൾ നേടിത്തരാനുള്ള ചില സാങ്കേതിക ശബ്ദങ്ങളായിരുന്നില്ല അത്. ജെൻഡർ സ്പെക്ട്രത്തിലുള്ള L G B T Q ആക്ടിവിസത്തിലെ lesbian സെക്സിനെയും ഗേ സെക്സിനെയും ലിബറൽ സെക്സിനെയും പീഡോഫീലിയെയും ശവരതിയെയും മൃഗരതിയെയും അടക്കം തനിക്ക് എന്തിനോടാണോ കാമാസക്തി തോന്നുന്നത് അതൊക്കെ അവകാശമായി പരിഗണിക്കപ്പെടുന്ന ഒരു സാമൂഹിക നിർമ്മിതി നമ്മുടെ നാട്ടിൽ ഉണ്ടാവണമെന്നതാണ് ഇത്തരത്തിലുള്ള ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നതിലൂടെ ഇവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി സമദർശൻ പോലെയുള്ള പ്ലസ് ടു ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ജെൻഡർ സെക്സ് അവയർനെസ്സിൻ്റെ മൊഡ്യൂളുകൾ നൽകുകയും ഇത്തരത്തിലുള്ള ഒരു ഒരു ആശയത്തെ ഏകപക്ഷീയമായി പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നൂറുകണക്കിന് കലാലയങ്ങളിൽ ജെൻഡർ സെക്സ് അവയർനെസ് ക്ലാസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഏകപക്ഷീയമായി L G B T Q ആക്ടിവിസത്തെയും queer തിയറിയെയും gender തിയറിയെയും അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വിമർശനങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ തങ്ങൾക്ക് വേണ്ടി അനുകൂലം സംസാരിക്കുന്ന ചില ആളുകളെ ഉണ്ടാക്കിയെടുക്കാൻ ചില വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏകപക്ഷീയമായ വിഷയാവതരണങ്ങൾ നടന്നതോടുകൂടി ചിലരുടെയെങ്കിലും മനസ്സുകളിൽ ലെസ്ബിയൻ സെക്സിനോടുള്ള താല്പര്യങ്ങൾ മുളപൊട്ടിയിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. ഈ കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലേഡീസ് ഹോസ്റ്റലിൽ നിന്ന് അവിടെ നടന്ന നിശാ ക്യാമ്പിന്റെ അവസാനത്തിൽ അവിടുത്തെ വാർഡൻ പുറത്തുവിട്ട ഒരു ശബ്ദരേഖ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. ഇതാ ഈ ഹോസ്റ്റലിൽ ജീവിക്കുന്ന പെൺകുട്ടികളിൽ എൺപത് ശതമാനം പെൺകുട്ടികളും ലെസ്ബിയനുകളാണ് എന്ന് അവകാശപ്പെടുന്നവരും അത്തരത്തിലുള്ള ജീവിതത്തെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നവരുമാണ് എന്ന് പറയുമ്പോഴാണ് ഈ പുതിയ തലമുറയുടെ മനസ്സുകളിലേക്ക് ഇത്തരം ആശയങ്ങൾ എത്രത്തോളം അത് രൂഢമൂലമാവുകയും വേരൂന്നുകയും ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു സാമൂഹിക വിപത്താണ്, ഇതൊരു സോഷ്യൽ പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധിയെ മറികടക്കാനാണ് വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷന്റെ പോലെയുള്ള യുവജന സംഘടനകൾ ഇത്തരം പ്രോഗ്രാമുകൾ സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.